ഒരാളും പള്ളിയും അമ്പലവും ഉണ്ടാക്കിയിരുന്നില്ല. ആ മനുഷ്യ ജീവിതത്തെ തിന്നുക, കിടന്നുറങ്ങുക, കക്കൂസ് പോവുക, ഈ പണി മാത്രം എടുക്കുന്നവരാക്കി ചുരുക്കി കാണുന്ന രക്ഷിതാക്കളെ, നിങ്ങൾ മാറാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ ഭാവിയിൽ പൊ- പൊട്ടിത്തെറിക്കുന്ന ഭീകരന്മാരായി മാറും.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ആവേശമായി പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറുടെ വാക്കുകൾ. പെരിന്തൽമണ്ണ പാതായിക്കര എ യു പി സ്കൂളിലെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായാണ് പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ വി കെ സുരേഷ് ബാബുവിന്റെ സംവാദം സംഘടിപ്പിച്ചത്. ആധുനിക കാലഘട്ടത്തെക്കുറിച്ചും ആധുനിക കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചും സാമൂഹിക കാഴ്ചപ്പാടുകളെക്കുറിച്ചും രക്ഷിതാക്കളിലും വിദ്യാർത്ഥികളിലും അറിവ് പകരുന്നതിനായാണ് പെരിന്തൽമണ്ണ പാതായിക്കര എ യു പി സ്കൂളിൽ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ സുരേഷ് ബാബുവിന്റെ സംവാദം സംഘടിപ്പിച്ചത്. സുരേഷ് ബാബു മലപ്പുറം ജില്ലയിൽ ആദ്യമായി എത്തുന്നത് പാതായിക്കര എ യു പി സ്കൂളിലാണ്. സുരേഷ് ബാബുവിന്റെ വാക്കുകൾ രക്ഷിതാക്കളിലും വിദ്യാർത്ഥികളിലും ആവേശം നിറച്ചു. ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെയധികം ലളിതവും മനോഹരവുമായാണ് അദ്ദേഹം ക്ലാസുകൾ നയിച്ചത്. ഹാസ്യരൂപേണയുള്ള സംഭാഷണ ശൈലി സദസ്സിനെ ആകർഷിച്ചു. ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാനാണ് മനുഷ്യർ പരിശ്രമിക്കേണ്ടതെന്നും അതിൽ നിന്ന് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
മക്കളെ, രക്ഷിതാക്കളെ, മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ലോകത്ത് ഒരു ചരാചരങ്ങൾക്കുമില്ലാത്ത വിശാലമായ അത്ഭുതകരമായ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കലാണ് മനുഷ്യ ജീവിതം. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്ന പടച്ചതമ്പുരാനെ, ദൈവത്തെ, അള്ളാഹുവിനെ, വിഷ്ണുവിനെ കണ്ടെത്തിയവൻ മനുഷ്യൻ മാത്ര. മനുഷ്യൻ വരുന്നതിന് മുമ്പ് ഒരാളും പ്രാർത്ഥിച്ചിരുന്നില്ല, ഒരാളും പള്ളിയും അമ്പലവും ഉണ്ടാക്കിയിരുന്നില്ല. ആ മനുഷ്യ ജീവിതത്തെ തിന്നുക, കിടന്നുറങ്ങുക, കക്കൂസ് പോവുക, ഈ പണി മാത്രം എടുക്കുന്നവരാക്കി ചുരുക്കി കാണുന്ന രക്ഷിതാക്കളെ, നിങ്ങൾ മാറാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ ഭാവിയിൽ പൊ- പൊട്ടിത്തെറിക്കുന്ന ഭീകരന്മാരായി മാറും. നമ്മുടെ കുട്ടികളെ പത്തിലും പ്ലസ് ടുവിലൊക്കെ ചേർക്കുമ്പോൾ ഉള്ള അവസ്ഥ.
ചടങ്ങിൽ സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത്, പ്രിൻസിപ്പൽ ഷിബു തുടങ്ങിയവർ ചേർന്ന് സുരേഷ് ബാബുവിനെ ഉപഹാരം നൽകി ആദരിച്ചു. Manager Sunil Chembath, principal Shibu, P T A president Vinod, ward councillor Unnikrishnan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL ten, Perinthalmanna.